അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറും ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടം എന്നാ.
ആണ് കിടക്കുന്നത്.
നമ്മള് കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മളെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് പോച്ച് കിടക്കുന്നത് അല്ലേ?
ആ
ബെഡിൽ ഒരു ബ്ലാങ്കറ്റ് പോച്ച് കിടക്കുന്നത്.
ആണ്. ഉം.
അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് അവിടെ ഒരു സ്കാനർ കണ്ണോ ഒന്നുമല്ല. Because ഇത് ഈ സംഭവിക്കുന്ന സമയത്ത്
anumol ഉടെ PR ആയിട്ടുള്ള വിനുവും സീക്രട്ട് ഏജന്റ് സായികൃഷ്ണയും തമ്മിലുള്ള ലൈവ് വീഡിയോ കോളാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് anumol എതിർത്ത് വീഡിയോ ചെയ്ത അപൂർവം ചിലരിൽ ഒരാളായിരുന്നു ഈ പറയുന്ന സായികൃഷ്ണ. ഇപ്പോഴത്തെ വീഡിയോ കോളിലും anumol എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് സായികൃഷ്ണ സംസാരിക്കുന്നത്. vinu ആണെങ്കിൽ anumol ഡിഫെൻഡ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇവർ തമ്മിലുള്ള വീഡിയോ കോളിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ആണ്. കാരണം ഇവിടെ പ്രേക്ഷകർ ഒരു തിരിയിൽ തിരിയും. ആദ്യത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും രണ്ടാമത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഗ്രാഫ് നോക്കി മനസ്സിലാവും. ഒരു ഇങ്ങോട്ട് ഒറ്റ തിരിയാണ്. നല്ല പീക്കിൽ പോണ ആളെ ഒറ്റയടിക്ക് ആറാമത്തെ ആഴ്ച താഴെ പോകും. ഇപ്പൊ ആര്യന്റെ കേസ് നോക്കിയോ, ആര്യൻ വന്നു അടിപൊളിയായിരുന്നു, പിന്നെ ഗ്രാഫ് താഴെ പോയി, പിന്നെ കയറി വന്നു. ഒറ്റ ആഴ്ച മതി എല്ലാം മാറാൻ. സോ മറ്റുള്ള സീസൺ അങ്ങനെയല്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരാളാണെങ്കിൽ അയാളെ തന്നെ അടി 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 തന്നെ. നമ്മൾ വോട്ട് മാറ്റി കുത്തണ പോലും ഇപ്പൊ ആൾക്കാർ ഒരാൾ ഇഷ്ടപ്പെടുന്ന ആൾ വേറെ ആൾക്ക് വോട്ട് മാറ്റി കുത്തണ മലയാളികൾ മാത്രമേ ഉള്ളൂ. കാരണം അവര് ആ ഓരോ വീക്ക് വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. മാറുന്നുണ്ട്, നല്ലോണം മാറുന്നുണ്ട്. അതിന് ഗ്രാഫ് കണ്ടപ്പോൾ മനസ്സിലായി.
vinu ഇവിടെ പറഞ്ഞു വെക്കണ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? അതായത് മലയാളി പ്രേക്ഷകർ ഇങ്ങനെ ഇടയ്ക്കിടെ മനസ്സ് മാറുന്നവരാണ്. ആദ്യം ഒരാൾക്ക് വോട്ട് ചെയ്യും, ചിലപ്പം കുറച്ച് കഴിഞ്ഞാണെങ്കിൽ വേറെ ഒരാൾക്ക് മാറ്റി ചെയ്യും. എന്നാൽ മറ്റു ഭാഷകളിൽ അതുപോലൊന്നുമല്ല. ആദ്യം ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അയാളെ തന്നെയായിരിക്കും സീസൺ മുഴുവനും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ആളുകൾ അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് PR വഴി anumolക്ക് കുറെ വോട്ട് അടിച്ച് കയറ്റേണ്ടി വന്നത് എന്നൊക്കെയാണ് vinu പറഞ്ഞു വെക്കുന്നത്. അതായത് പ്രേക്ഷക പിന്തുണ കൊണ്ടല്ല, PR vote കൊണ്ടാണ് anumol ജയിച്ചത് എന്ന് vinu വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫാൻസും PR അല്ലാതെ ജെന്യുവൻ ആയിട്ടുള്ള ഓഡിയൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ vinu പറഞ്ഞ പോലെ അവർ ചിലപ്പോ അങ്ങനെ വോട്ടൊക്കെ മാറ്റി കുത്തിയെന്ന് വരാം. PR-നേക്കാൾ ഉപരി ആര്യനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ജെന്യുവൻ ഓഡിയൻസ് ആണ്. ആര്യന് ഫാൻസും അത്ര കണ്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിലെ ജനറൽ ഓഡിയൻസുമായി കണക്ട് ആകാൻ ആര്യന് അത്ര കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പല ആഴ്ചകളിലും ആര്യന് വോട്ട് നിലകളിൽ മാറ്റം വന്നത്. ആര്യന് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും വരുമ്പോൾ അവർ വോട്ട് ചെയ്യും, ഇഷ്ടപ്പെടാത്തത് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യില്ല, അത്രയേ ഉള്ളൂ. vinu ആര്യന്റെ കാര്യം എടുത്തു പറഞ്ഞത് കൊണ്ട് ഞാനും ആര്യനെ വെച്ചൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. മറ്റു പല കണ്ടസ്റ്റൻസുകളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. vinu പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം മതി വോട്ട് മാറി മറിയാൻ. അത് ജനറൽ ഓഡിയൻസിന്റെ അപ്പോഴത്തെ മൈൻഡ് പോലെ ഇരിക്കും. പക്ഷെ PR-ഉം ഫാൻസും ഒക്കെയുള്ള കണ്ടസ്റ്റൻസിന്റെ അവസ്ഥ അങ്ങനെയല്ല. അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും അവർക്ക് വോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ anumol. anumol ഉടെ വീക്കിലി വോട്ടിംഗ് ഗ്രാഫ് എടുത്ത് പരിശോധിച്ചാൽ മതി, വോട്ടിന്റെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമില്ല. vinu പറഞ്ഞ ലോജിക്ക് വെച്ചാണെങ്കിൽ anumol ഉടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും വോട്ട് കുറയേണ്ടതായിരുന്നു, പക്ഷെ കുറഞ്ഞില്ല. കാരണം vinu തന്നെയാണ് വോട്ടടിച്ച് കയറ്റിയത്. vinu തന്നെ സമ്മതിച്ച കാര്യമാണ്. ഇനി ഫാൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ സീസണിൽ ജെനുവിൻ ഫാൻസ് ഉണ്ടായിട്ടുള്ളത് ഷാനവാസിനാണെന്ന് തോന്നിയിട്ടുണ്ട്, പിന്നുള്ളത് അനീഷിനാണ്. ഇനിയിപ്പോ ഷാനവാസിനെ എടുക്കുകയാണെങ്കിൽ അതിപ്പോ പെട്ടെന്നുണ്ടായ ഫാൻസ് അല്ല. പണ്ട് സീരിയൽ ചെയ്തിരുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറം ഫാൻസ് ഉണ്ടായിരുന്ന ആളായിരുന്നു ഈ പറയുന്ന ഷാനവാസ്, പ്രത്യേകിച്ച് ലേഡീസ് ഫാൻസ്. അത് അയാളുടെ വോട്ടിംഗ് ഗ്രാഫിൽ നമുക്ക് കാണാനും കഴിയും. എല്ലാ വീക്കിലും അയാൾക്ക് വലിയ രീതിയിൽ തന്നെ വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
അല്ല, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഞാൻ പറയുമ്പോ അനീഷിന്റെ ടീം ശരിക്കും ഓഡിറ്റിന് കൊടുക്കണം വോട്ട്.
അങ്ങനെയാണെങ്കിൽ അവര് വീണ്ടും ഒന്നും കൂടെ നാണം കെടും.
ആ അല്ല, ഞാൻ നാണം കെട്ടാലും കുഴപ്പമില്ല, ഓഡിറ്റിന് ആരെങ്കിലും കൊടുക്ക്. ഞാൻ വിനുവിനോട് പറഞ്ഞില്ലേ anumol ഒറ്റ ഓഡിറ്റിന് കൊടുത്തോന്ന്.
ഞാൻ എന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. തൊപ്പി, വിക്കി തഗ്, ഹക്കീം, അങ്ങനെ ഒരു 8-9 ഇൻഫ്ലുവൻസേഴ്സ്, 8-9 ഇൻഫ്ലുവൻസേഴ്സ് വന്നിരുന്ന് 2 ദിവസം അടിക്കുമ്പോ എത്ര വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്?
ബ്രോ ഞാനൊരു കാര്യം പറയാ, തൊപ്പി ഒരു കാര്യമില്ല,
ഒന്ന് ആലോചിച്ച് നോക്ക്.
നോ യൂസ്. ഞാൻ പറഞ്ഞ തൊപ്പിക്ക് ഈ കൂട്ടത്തിൽ ആകെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ളത് തൊപ്പിക്കാണ്.
അതെന്താ?
തൊപ്പി പറഞ്ഞ വിക്കിന്റെ വാക്ക് കേട്ട് ആര്, ഞാൻ തന്നെ ഓനെപ്പോ വിളിച്ചാടി, ഓന്റെ വാക്ക് കേട്ട് ആര് ആര് വോട്ട് ആരോട്ട് ചെയ്യും?
വിക്കിക്കില്ലേ? വിക്കിക്കില്ലേ? ആടി ആടി ആടി.
ഒരു മനുഷ്യൻ ഓന്റെ വാക്ക് കേട്ട് വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
ഈ
ഞാൻ പറഞ്ഞാലോ വിക്കി പറഞ്ഞാലോ അല്ലെങ്കിൽ വേറെ കാസറ്റ് പറഞ്ഞാലോ ഒന്നും ആരും വോട്ട് ചെയ്യില്ല. തൊപ്പി പറഞ്ഞാൽ ചിലപ്പോ ഒരു 5000 10,000 വോട്ടേ ഉള്ളൂ, അതിലും കൂടുതൽ വീഴാൻ പോണില്ല, കൺഫേം വീഴില്ല. ആര് ചെയ്യാനാ? Credibility matters. ഒരു മനുഷ്യൻ ചെയ്യില്ല.
സ്റ്റിൽ അന്നത്തെ
അങ്ങനെ അങ്ങനെ ഇവരൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യുന്ന സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ
അപ്പൊ അതില് വോട്ട് വീണിട്ടില്ലാന്ന് സായിക്ക് പറയാൻ പറ്റുമോ?
എന്ത് പറ്റിയിരുന്നു വീണിട്ടുണ്ടാവും. പക്ഷെ അത് ഇത്ര കുഞ്ചാക്കിന്റെ സൈഡിൽ ഉപ്പ് വീണത്ര.
എത്ര? അത് ചുമ്മാതാ, ചുമ്മാതാ, അത് ചുമ്മാതാ, ചുമ്മാതാ, ചുമ്മാതാ.
ഇത് തൊപ്പി ഒരൊറ്റ ആള് കാരണം ഒരുപാട് വോട്ട് ഇതിനകത്തേ വോട്ടിന്റെ മാറ്ററിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവരെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ തൊപ്പിക്ക് ഒരു 10,000 വോട്ട് ഉണ്ടാക്കാൻ പറ്റും.
അതിൽ കൂടുതലുണ്ട്, അതിൽ കൂടുതൽ. സായി വിചാരിക്കണതിന്റെ മേലെടെ മേലെടെ മേലെ വോട്ട് വന്നിട്ടുണ്ട്.
എത്ര 1 ലക്ഷം വോട്ട് വരുമോ തൊപ്പി വിചാരിച്ചാ?
ഞാൻ 1 ലക്ഷം എന്ന് പറയുന്നില്ല, ഏകദേശം അതിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. 2 ദിവസം സ്ട്രീം ചെയ്ത് 2 സ്ട്രീമിങ്ങിലും 30-35 അടുത്ത് സ്ട്രീമേഴ്സ്, മനസ്സിലായോ? 30-35 thousand streamers.
അങ്ങനെയാണെങ്കിൽ ആര് കാരണമാണ് തൊപ്പി
ശരി, ഈ കണക്കൊക്കെ പിന്നെ കൃത്യമായിട്ട് എവിടെ നിന്നാണ് കിട്ടുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. തൊപ്പി പറഞ്ഞതേ പ്രകാരം 60,000 ആളുകളാണ് അനീഷിന് വോട്ട് കുത്തിയത് എന്നൊക്കെയാണ് vinu പറയുന്നത് അല്ലേ? എന്തായാലും ഈ പറഞ്ഞ പോലെ തൊപ്പിക്ക് അത്യാവശ്യം ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. പക്ഷെ തന്റെ ലൈവ് കാണാൻ വരുന്ന പയ്യന്മാരെ കൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യിക്കുന്നത് അത് എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ജെന്യൂൻ ആയിട്ടുള്ള വോട്ടൊന്നും അല്ലല്ലോ അതൊന്നും. തൊപ്പിക്ക് അനീഷിന് ഇഷ്ടമായതുകൊണ്ട് തൊപ്പി ഫാൻസും അനീഷിന് വോട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതും ഒരു തരം PR തന്നെയാണ്. പക്ഷെ അപ്പുറത്ത് എന്ത് കാണിച്ചിട്ടാണെങ്കിലും അനുമോൾക്ക് വോട്ട് അടിച്ച് കയറ്റാൻ വിനുവിനെ പോലുള്ള PR-കൾ ഉണ്ടാകുമ്പോൾ തൊപ്പി ചെയ്ത പോലെയെങ്കിലും അറ്റ്ലീസ്റ്റ് തിരിച്ച് ചെയ്യണ്ടേ. പക്ഷേ vinu അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വോട്ട് മറിച്ചതുകൊണ്ട് തൊപ്പിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൊപ്പി അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ റിസൾട്ടിൽ മാറ്റം വന്നേനെ. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷിയാസ് കരീം അടക്കം പല സ്റ്റാറുകളും അനുമോക്ക് വേണ്ടിയിട്ട് അപ്പൊ അവര് നാട്ടുകാർ ചെയ്യില്ലേ?
ഷിയാസ് കരീം, ഞാൻ പറയാം ഇപ്പൊ അത്
അപ്പൊ തൊപ്പിനേക്കാ ക്രെഡിബിലിറ്റി കുറഞ്ഞു വരുത്താനാണോ ഷിയാസ്?
അല്ല, ഞാൻ പറയട്ടെ, ഒരാളെ ഒരു ബിഗ് ബോസ്, ഞാൻ സായി പറഞ്ഞ സാധനം തന്നെ തിരിച്ചു പറയുന്നു.
അത്ര മ്ലേച്ഛമായിരുന്നു ഷിയാസ്.
തൊപ്പി അവിടെ പറഞ്ഞത് ബിഗ് ബോസ് ഷോ കാണാത്ത കുറെ മൈനേഴ്സ് തൊട്ടുള്ള ആൾക്കാരോട് ഒരു വാശിപ്പുറത്ത് ജയിക്കണം എന്നുള്ള രീതിയിൽ ജയിപ്പിക്കുന്ന ഒരു പ്രക്രിയനെ ഞാൻ എതിർക്കുന്നു.
ആ ഞാൻ എതിർക്കുന്നു, എനിക്ക് താല്പര്യമില്ല.
അത് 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 ഈ ഷോന്റെ അത് ഈ ഷോന്റെയും ഇതിന് അനുമോൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, നെവിന് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, അക്ബറിന് വോട്ട് ചെയ്ത അവർക്കൊക്കെ ഒരു നീതികേടാണ്.
ആ thank you.
അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഞാനിപ്പോ
അല്ല അവര് അത് ആ പരിപാടിയോട് ഞാൻ യോജിക്കും. ഞാൻ അതാണോ ഫോൺ വിളിച്ചപ്പോ ആദ്യം തൊപ്പിനോട് പറഞ്ഞത് വേണ്ട മോനെ സീസൺ കാണാതെ ജയിക്കരുത്.
നമ്മൾ ചാടിക്കളലൊക്കെ എടുത്ത് പോയി.
ആ പരിപാടി ഒരിക്കലും നടക്കണ പരിപാടി, അത് നല്ല പരിപാടിയല്ല ചെയ്തത്.
അല്ല, ഇത്
അതേപോലെ തന്നെ മാരാരടിച്ച യൂട്ടേൺ തൊപ്പി
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറയാം, അടുത്ത സീസണിൽ ഈ സ്ട്രീമേഴ്സ് ഒരു 10 സ്ട്രീമേഴ്സ് ഇരുന്ന് വിചാരിച്ച ഒരു വിജയൻ ഒരാളെ ഉണ്ടാക്കാം, ഒരു വിജയൻ ഉണ്ടാക്കാം. ഇത് നാളെ ട്രെൻഡ് ആവും, മനസ്സിലായി? ഇത് ഭയങ്കര ഡേഞ്ചറിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ, ഒരു ഡേഞ്ചറും ഇല്ല,
അപ്പൊ അതായത് ഞാൻ
ഓ, ആരാ ഇപ്പൊ ഈ പറയുന്നത് നോക്കണം. കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് വോട്ട് അടിച്ച് കയറ്റാറുണ്ടെന്ന് സമ്മതിച്ച ആളാണ്. ഇപ്പൊ സ്ട്രീമേഴ്സ് എല്ലാവരും കൂടി ഇങ്ങനെ വോട്ട് ചോദിച്ചു തുടങ്ങിയാൽ ഭയങ്കര ഡേഞ്ചർ ആവും, ബിഗ് ബോസ് എന്ന ഷോയെ തന്നെ അത് ബാധിക്കുമെന്നൊക്കെ പറയുന്നത്. ഇത്തവണ തൊപ്പി അനീഷിന് വോട്ട് ചോദിച്ചിറങ്ങിയതുപോലെ സ്ട്രീമേഴ്സ് എല്ലാവരും കൂടി ചേർന്ന ഒരു കണ്ടസ്റ്റന്റിന് വോട്ട് ചോദിച്ചിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇവന്റെ പണി പോകും. ആ പേടിയാണ് ഇവനുള്ളത്. 10 സ്ട്രീമേഴ്സ് ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാണെങ്കിൽ ഒരു വിജയം ഉണ്ടാക്കാം, അത് ഭയങ്കര ഡേഞ്ചർ ആണെന്നൊക്കെ. ഇവിടെ നീ ഒരാൾ കളിച്ച കളി കൊണ്ടാണ് ഈ സീസണിൽ അനുമോളും കഴിഞ്ഞ സീസണിൽ ജിന്റോയും ഒക്കെ കപ്പെടുത്തത്. അങ്ങനെയുള്ള നിനക്ക് ഇമ്മാതിരി വർത്തമാനം പറയാൻ തന്നെയുള്ള അർഹതയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ആദ്യം സ്വന്തം കണ്ണിലെ കരണ്ടെടുത്ത് മാറ്റാൻ നോക്കുക. എന്തായാലും അടുത്ത സീസണിൽ സ്ട്രീമേഴ്സ് എല്ലാവരും കൂടി ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നാണ് എന്റെ ഒരു ഇത്. എന്തായാലും ജനങ്ങളെ ജെന്യുവനായി സപ്പോർട്ട് ചെയ്ത് ആരും വിജയിക്കാൻ പോണില്ല. PR അതിന് സമ്മതിക്കൂല. എന്നാ പിന്നെ PR തിരിച്ചും കിട്ടിട്ട് ഒരു പണി ഇല്ല. പിന്നെ ബാക്കി നോക്കാം.
ആരുമില്ല.
അല്ല, ഞാൻ പറയാം, തൊപ്പി ഇപ്പൊ ഞാൻ പറഞ്ഞു തൊപ്പി
ഞാൻ പറഞ്ഞ ഒരു കാശിന് വേണ്ടിയിട്ട് ഇവരാരും ചാടാൻ പോണില്ല, തൊപ്പിയും ചാടില്ല.
അല്ല, ഞാനൊരു പോയിന്റ് പറയാം. ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗിൽ ഇത് പറയണമെന്ന് ആഗ്രഹിച്ച സാധനമാണ്. അതായത് തൊപ്പി ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു, ഇത് PR-നെതിരെയാണ് നമ്മൾ ഈ വോട്ട് ചെയ്യുന്നത്, PR-നെതിരെ, PR ഭയങ്കര ഡേർട്ടിയാണ്, ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇതേ തൊപ്പി തന്നെ ബിഗ് ബോസിൽ പോകാൻ ചാൻസ് ഉള്ള സമയത്ത്, അതായത് ബിഗ് ബോസിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് PR ചെയ്യാൻ പറഞ്ഞ ആളാണ്.
എടാ കാട്ട് കള്ള തൊപ്പി.
മനസ്സിലായോ? അപ്പൊ അത് തൊപ്പി എന്നോട് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗ് എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇവനാണെങ്കിൽ നമ്മളെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഇവൻ PR-നെതിരെ PR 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 എന്നൊക്കെ പറയുമ്പോഴും ഇവൻ ബിഗ് ബോസിൽ പോവാണെങ്കിൽ ഇവൻ ആദ്യം വിളിക്കുന്നത് തന്നെയായിരിക്കും.
അതെപ്പോഴാ പറഞ്ഞത്? ജിന്റോനെ കൊണ്ട് പോയപ്പോ.
ആ ജിന്റോനെ കൊണ്ടതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഒരുപാട് പുറത്ത് കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമാണത്, മനസ്സിലായോ?
അങ്ങനെയെങ്കിൽ അതിനുള്ള മറുപടി തൊപ്പി തന്നെ പറയട്ടെ. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണല്ലോ. തൊപ്പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബിഗ് ബോസിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ പോയാൽ തന്നെ തൊപ്പിക്ക് പിയാന്റെ ആവശ്യം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്നും ഇന്നും എന്നും തൊപ്പിയെ കണ്ണടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ പണ്ട് എക്സ്ട്രീം ലെവലിൽ തൊപ്പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തൊപ്പി ബിഗ് ബോസിൽ പോയിരുന്നെങ്കിൽ ഒരു പിആറിന്റെയും ആവശ്യം ഉണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് PR എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എല്ലാവരും PR ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ എതിർ കണ്ടസ്റ്റൻസിന് ജീവിതം തകർക്കുന്ന രീതിയിൽ ടോക്സിക് ആകുമ്പോഴാണ് പ്രശ്നം. അർഹതയില്ലാത്ത വോട്ടുകൾ അടിച്ച് കയറ്റുമ്പോഴാണ് പ്രശ്നം. ബാക്കി നോക്കാം.
ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞാൽ അതിന്റെ ബിഫോർ എന്താണ്, അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറോ ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടെന്നാ.
ആണ് കിടക്കുന്നത്.
നമ്മളെ കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മളെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് പോച്ച് കിടക്കുന്നത് അല്ലേ?
ആ
ബെഡിൽ ഒരു ബ്ലാങ്കറ്റ് പോച്ച് കിടക്കുന്നത്.
ആണ്. ഉം.
അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് അവിടെ ഒരു സ്കാനർ കണ്ണോ ഒന്നുമല്ല. Because ഇത് ഈ സംഭവിക്കുന്ന സമയത്ത് anumol ഇത് പറയാനുണ്ടാവുന്ന സാഹചര്യം കണക്കിലെടുക്കണം. അതേപോലെ തന്നെ anumol ഇത് എന്താണ്, anumol അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവർ കടക്കുന്നുണ്ടോ അവർ എന്ത് ചെയ്യുന്നുണ്ടോ എനിക്കൊരു കുഴപ്പമില്ല. ഞാനിത് പറഞ്ഞത് അനുമോളുടെ അമ്മേനെ പറഞ്ഞുകൊണ്ടാണ്. അവിടെ അനുമോളുടെ ഭാഗത്ത്, anumol എന്ന പേഴ്സണിന്റെ ഭാഗത്ത് അതിന് ന്യായമുണ്ട്.
പൊന്നു vinu, അമ്മേനെ പറഞ്ഞ തിരിച്ചു പറയുമ്പോ ഓക്കെ, അമ്മേനെ പറഞ്ഞ തിരിച്ച് ചീത്ത വിളിക്കാത്ത ഒരാളൊന്നുമല്ലല്ലോ അനുമോള്.
തിരിച്ചമ്മയെ വിളിക്കണോ? അല്ല
അനുമോളെ പറഞ്ഞപ്പോ അമ്മൂമ്മേനെ പറഞ്ഞ ഒരാളാ. അത് എന്റെ അമ്മേനെ പറഞ്ഞ ഞാൻ അമ്മൂമ്മേനെ പറഞ്ഞ ആളാണ് anumol, അല്ലേ?
അല്ല, അവിടെ അല്ല, അവിടെ അമ്മേനെ നോർമലായിട്ട് വിളിച്ചതല്ല. അവിടെ അത് അത് മനസ്സിലായോ?
അത് അമ്മേനെ നോർമലായിട്ട് വിളിച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒരാളുടെ ലൈഫ് പോണ കാര്യം എടുത്തിടാൻ പാടൂ.
അല്ല, അവിടെ എന്റെ ലൈഫ് പോണ കാര്യമാണ്. ഞാൻ ഇപ്പൊ
പിന്നെ ഒരാണിന്റെ ക്രെഡിബിലിറ്റി പോയില്ലേ?
അല്ല, ആര്യനും ഗിസേലും ഇപ്പൊ ഇൻ കേസ് അവര് ഇങ്ങനൊരു സംഭവം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും അവരത് ബാധിക്കുന്ന ഒരു കേസായിട്ട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു സീസണില് അവരെന്താ പറയാതിരുന്നത്? അങ്ങനെ സാധനം ലാലേട്ടൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർക്ക് എന്തായി?
അവർ
ആര്യൻ അവിടെ കൺഫെഷൻ റൂമിന്റെ ക്യാമറേന്റെ മുന്നിൽ നിന്ന് കരയായിരുന്നു. ഗിസൈലിന് കുറച്ചുകൂടി മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടും ഗിസൈൽ കുറച്ചുകൂടി കാര്യങ്ങൾ പ്രോഗ്രസീവായി എടുക്കുന്നതുകൊണ്ടും അവർ പറഞ്ഞു.
ഇങ്ങനെ ഒരു ഷോയില് അങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ മാത്രം അത്രയും സ്മാർട്ട് ആയിട്ടുള്ള രണ്ടുപേരാണ് ഗിസയിലും ആര്യനും. അവര് അത്രയ്ക്ക് നല്ല മോഡേൺ തിങ്കിങ്, പ്രോഗ്രസീവ്.
ഇത്രയും വലിയ ഒരു ഷോയിൽ ഇത്രയും വലിയൊരു കുൽസിത സാധനം ഉണ്ടാക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരാളാണ് anumol.
അത് ഞാൻ അപ്പോഴും പറയാം, നിങ്ങൾ ആ കുൽസിത ആംഗിളിലാണ് ആ ഒരു അലിഗേഷനെ കാണുന്നത്. അതൊരു അലിഗേഷൻ ആയിട്ട് പോലെ.
ഇല്ല, പിന്നെ ഒരാണും പെണ്ണും കട്ടിലിന്റെ ഉള്ളിൽ.
vinu അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകുന്നുണ്ടല്ലേ. ആര്യനും ജിസേലും പുതപ്പിനുള്ളിൽ വെച്ച് കുൽസിതം നടത്തി എന്നുള്ള അനുമോളുടെ ആരോപണത്തെ കുറിച്ചാണ് രണ്ടാളും സംസാരിക്കുന്നത്. അനുമോളുടെ അമ്മയെ പറഞ്ഞത് കൊണ്ടാണ് അത്ര ആര്യനും ജിസേലും എതിരെ anumol ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അമ്മയെ പറഞ്ഞാൽ തിരിച്ച് അമ്മുമ്മയെ പറയുന്ന ആളാണ് anumol. അങ്ങനെയുള്ള anumol അമ്മയെ പറഞ്ഞതിൽ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊന്നുമല്ല കാര്യം. അനുമോൾക്ക് അന്ന് നല്ല അസൂയ ഉണ്ടായിരുന്നു. ഒന്നാമത് ആണുങ്ങളെല്ലാം ജിസേലിന് പിറകെയാണെന്നും പറഞ്ഞ് അസൂയ മൂത്തിരിക്കായിരുന്നു ആ സമയത്ത് anumol. അതുപോലെ തന്നെ അനുമോൾക്ക് ആര്യനോട് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആയതോടെ അവൾക്ക് ഭയങ്കര കുശുമ്പായി. അങ്ങനെയാണ് ഇവിടെ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അതിനെ നീ എത്ര ന്യായീകരിച്ചിട്ടും വെളുപ്പിച്ചിട്ടൊന്നും കാര്യമില്ല vinu. നീ ഇനി എത്ര കാലം വെളുപ്പിക്കും ഇവളെ? നെവിന്റെ ഷെട്ടിയുടെ കളറ് വരെ നോക്കി വെച്ച ആളാണ് anumol. അമ്മാതിരി ഒളിഞ്ഞു നോട്ടമാണ്. എല്ലാരും കണ്ടറിഞ്ഞതാണ് അവളുടെ സ്വഭാവം. അതുകൊണ്ട് കൂടുതൽ വെളുപ്പിക്കണ്ട, ജനങ്ങളെല്ലാം കണ്ടതാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.